നിനക്ക് കൊടുക്കാൻ വലിയ പാടല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുതിരിയുടെ വാസ്ക് ഇട്ട് അടച്ചു വെച്ചോളാം.
എനിക്ക് ഒന്നും വേറെ ഒന്നും പറയാനില്ല, എനിക്കിപ്പോഴും ഓർമ്മയില്ല.
ആ ടേബിളിൽ ഇങ്ങനെ അങ്ങനെ കുനിഞ്ഞിങ്ങനെ ചെന്നിട്ടേക്കും പുള്ളിക്കാരൻ എൻ്റെ കഴുത്തേൽ ഇങ്ങനെ വന്ന് ഉമ്മ വെച്ചു. ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് ഇപ്പോ ഈ ഒരു സമയത്ത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തുടക്ക സമയത്ത് ഞാൻ വിമർശിച്ചെങ്കിലും, അതായത് പേരും നാളും ഒന്നുമില്ല, പ്രമുഖർ മാത്രമേ ഉള്ളൂ, പ്രമുഖരുടെ പേരും നാളും ഒക്കെ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ച ഞാൻ ഇപ്പോ അത് നല്ലതാണെന്ന് പറയാണ്. കാരണം പല പ്രമുഖന്മാരുടെ പേരുകൾ വെളിപ്പെടുത്തിക്കൊണ്ട് പലരും ഇപ്പൊ മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ മുകേഷ്, ജയസൂര്യ, ഇടവേള ബാബു എന്നിവർക്കെതിരെ വളരെയധികം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് കുറെ സ്ത്രീകൾ മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. അതും അവരുടെ മുഖം കാണിച്ചുകൊണ്ട് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ടാണ് ഈ ആരോപണങ്ങളൊക്കെ നടത്തുന്നത്. അങ്ങനെയൊക്കെ നടത്തുമ്പോൾ അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് മുഖം കാണിച്ചു വന്ന് ഈ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് വിശ്വസിക്കാതെ വിടാനും നമുക്ക് തോന്നുകയില്ല. ജയസൂര്യയെ കുറിച്ചൊക്കെ കേട്ടപ്പോൾ ആദ്യമൊക്കെ ഒന്ന് വിശ്വസിക്കാൻ മടിച്ചെങ്കിലും ചിലപ്പോൾ അവരെ മുഖം കാണിച്ച് ഇത്ര ധൈര്യത്തോടുകൂടി പറയുമ്പോൾ അതിൽ എന്തെങ്കിലും സത്യം കാണും എന്ന് എനിക്കിപ്പോ തോന്നുകയാണ്. എന്തായാലും മുകേഷിനെ കുറിച്ച് കുറച്ചു നാൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ കാസ്റ്റിംഗ് ഡയറക്ടറായിട്ടുള്ള ടെസ ജോസഫ് ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അതായത് ടെസ ജോസഫിന്റെ മുറി മുകേഷിന്റെ മുറിയോട് അടുത്താക്കിയെന്ന്, രാത്രി മുകേഷ് കിടന്ന് വിളിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിലെ ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതിപ്പോ വീണ്ടും ചർച്ചയാവുകയാണ്. അപ്പൊ അതിനെക്കുറിച്ച് മാധ്യമങ്ങൾ മുകേഷിനോട് ചോദിച്ചപ്പോൾ മുകേഷ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കേട്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം.
പിന്നല്ലാതെ സി പി എമ്മിന്റെ എം എൽ എ ആകുമ്പോഴത്തേക്ക് കയറി ഇറങ്ങി അങ്ങോട്ട് എന്തെങ്കിലും പറയാമല്ലോ എന്നുള്ളതാണ്. എനിക്ക് ഒന്നും വേറെ ഒന്നും പറയാനില്ല, എനിക്കിപ്പോഴും ഓർമ്മയില്ല. കണ്ടിട്ടില്ലെന്ന് ഞാൻ ഇതിപ്പോഴല്ലെന്ന് ആറ് കൊല്ലം മുമ്പ് രണ്ടായിരത്തി പതിനെട്ടില് പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഓർമ്മയില്ല. ഫോൺ എടു ഫോൺ വിളിച്ചു രാത്രിയിൽ പല പ്രാവശ്യം, ഒരു പ്രാവശ്യം പോലും ഞാൻ എടുത്തില്ല. എടുക്കാതെ ഞാനാണോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയും? അങ്ങനെയുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്നേ പോയതാണ്. പിന്നെ ഇതിപ്പോ ഇപ്പൊ എടുക്കുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാശ് മുടക്കി അവിടെ ചെന്നിട്ട് ഈ ഇങ്ങനെ വന്നിട്ട് പ്രൊവോക്ക് ചെയ്തിട്ട് പിന്നെ അവരെ കൊണ്ട് എന്തായാലും ഇതൊക്കെ ഈ രാഷ്ട്രീയമൊക്കെ നമുക്കറിയാം.
മുകേഷിന് ഒന്നും തന്നെ ഓർമ്മയില്ലെന്നാണ് പറയുന്നത്. ഓർമ്മക്കുറവിന് വലിയ ചന്ദനാദി എണ്ണയാണ് നല്ലതെന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്ന് മേടിച്ച് തേച്ച് നോക്കുക. എന്തായാലും ഇപ്പൊ ഒന്നും ഓർമ്മയില്ല, ഒന്നുമേ ഓർമ്മയില്ല. പിന്നെ മുകേഷ് പറയുന്നത് ഇത് രാഷ്ട്രീയ കളിയാണ്, അതായത് ഞാൻ സി പി എംകാരനായതുകൊണ്ട് എന്നെ തകർക്കണം, അതായത് ഇപ്പൊ എന്തുണ്ടെങ്കിലും സി പി എംകാരുടെ തലയിൽ കൊണ്ടു നിട്ടാ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് മുകേഷ് വല്ലാതെ ശ്രമിക്കുന്ന പോലെയും തോന്നി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ഒരു കള്ളത്തരവും ഫീൽ ചെയ്യുന്നുണ്ട്. അല്ല, മുകേഷിനെ കുറിച്ച് ഈ ഒരു ആരോപണം മാത്രമല്ല, വേറൊരു ഗുരുതരമായിട്ടുള്ള ആരോപണമുണ്ട്, അതിലേക്ക് നമ്മൾ വരുന്നുണ്ട്. ഇനി അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ജയസൂര്യയെ കുറിച്ചാണ്. ജയസൂര്യയെ കുറിച്ച് മുന്നോട്ടേക്ക് വന്ന് അവർക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒരാൾ പേര് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പ്രതികരണവും നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
വില്ലൻ പുള്ളിക്കാരനാണ്. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടിവിട്ടിട്ട് ഓടിപ്പോരാ, താഴെ താഴെ വന്നു. അപ്പം നമ്മുടെ അപ്പോഴത്തേക്കും പുള്ളി എൻ്റെ പുറകെ ഓടി വന്നായിരുന്നു, അല്ല ജയസൂര്യ. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മീനു ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ചെന്തേ അവർ പറഞ്ഞു, അതെ എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് മിന്നുവിന് ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം. ഞാൻ പറഞ്ഞു നോ, അത്ര പറഞ്ഞു. അതിനുശേഷം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
സ്ത്രീയെ ബലമായിട്ട് ചുംബിച്ചു എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇത് കേട്ടപ്പോൾ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് എനിക്ക് തോന്നി. കാരണം ജയസൂര്യ എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആർക്കായാലും വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ ഇവരിങ്ങനെ മുഖം കാണിച്ച് ഇവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിക്കൊണ്ട് ഇത്ര ധൈര്യത്തോടു കൂടി ഈ കാര്യങ്ങൾ പറയുമ്പോൾ വിശ്വസിക്കാതിരിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് കേട്ടിട്ട് തോന്നുന്നത്? ജയസൂര്യ ഇത്തരക്കാരനാണോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന ആളാണോ? തീർച്ചയായിട്ടും അത് കമന്റ് ചെയ്യണം കേട്ടോ. ഇനി വീണ്ടും ആരോപണം ഒരു സ്ത്രീ ഉന്നയിച്ചിരിക്കുന്നത് മുകേഷിനെതിരെയാണ്. മുകേഷ് അറിയാതെ അമ്മയുടെ അംഗത്വം എടുക്കാൻ പോയ ഒരു സ്ത്രീയോട് വളരെ വൾഗറായിട്ട് ഒരു ലൈംഗികപരമായിട്ടൊക്കെ മുകേഷ് സംസാരിച്ചു എന്നാണ് ആ സ്ത്രീ പറയുന്നത്. നിങ്ങൾ എന്തായാലും അതൊന്ന് കേട്ടിട്ട് വാ.
അതിനുശേഷം എന്നെ മുകേഷ് എന്നെ ഫോൺ വിളിച്ചിട്ട് പറയാ, ആഹാ അമ്പിടി കള്ളി, നീ ഞാൻ അറിയാതെ അമ്മ അമ്മയിൽ നുഴഞ്ഞു കയറാമെന്ന് വിചാരിച്ചല്ലേ, നിനക്ക് കൊടുക്കാൻ വലിയ പാടല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുതിരിയുടെ വാസ്ക് വാസ്ക് ഇട്ട് അടച്ചു വെച്ചോളാൻ. അങ്ങനെ വളരെ പച്ചയായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി അങ്ങനെ പറഞ്ഞത്. ഞങ്ങളെ ഗൗനിക്കാതെ നിനക്കൊരിക്കലും അമ്മ മെമ്പർഷിപ്പ് നിനക്ക് തരില്ല. അന്ന് പുള്ളിക്കാരൻ എന്നെ ലൊക്കേഷൻ ഞാൻ പുള്ളിക്കാരനോട് മിണ്ടാൻ തയ്യാറായില്ല. കാരണം ഇങ്ങനെ ഒരു സംസാരം പുള്ളിക്കാരൻ സംസാരിച്ചത് കൊണ്ട് ഞാൻ മോഹം കൊടുക്കാതെ ഓടി വന്ന് പറഞ്ഞു. പുള്ളി തന്നെ നേരിട്ട് എൻ്റെ റൂമിൽ വന്നു. റൂമിൽ വന്നിച്ച് അകത്തോട്ട് കയറി. എന്നിട്ട് പറഞ്ഞു, എന്താ തന്റെ പ്രശ്നം, തന്നെന്താ? അപ്പൊ ഞാനൊന്നും മിണ്ടി, എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടൊക്കെ. അത് പറഞ്ഞു, എടോ താൻ എന്തിനാ ഇങ്ങനെ, ഞാൻ തന്നെ പിടിച്ച് വിഴുങ്ങത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ എന്നെ അവിടെ കയറി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ, അപ്പൊ കട്ടില്ല, തൊട്ട് പുറകെ കട്ടില്ല. അപ്പൊ ഇങ്ങനെ പുറകോട്ട് തള്ളിയപ്പോഴത്തേക്ക് എന്നെ ആ ബെഡിലോട്ട് ഇങ്ങനെ പുള്ളിക്കാരൻ കടത്തി. അങ്ങനെ കടന്നപ്പോഴത്തേക്ക് ഞാൻ ഉരുണ്ട് അപ്പുറത്തോട്ട് ഇറങ്ങിയിട്ട് ഞാൻ പെട്ടെന്ന് ഇറങ്ങി, ഡോറ് തുറന്ന് പെട്ടെന്ന് പുറത്തോട്ട് ഇറങ്ങി.
എന്താ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഒരു സ്ത്രീയോട് പറയാൻ പാടില്ലാത്ത കാര്യമാണ്. അങ്ങനെയുള്ള കാര്യമാണ് മുകേഷ് ആ സ്ത്രീയോട് പറഞ്ഞതെന്നാണ് പറയുന്നത്. മുകേഷിന്റെ പേരിൽ ഇപ്പൊ രണ്ട് ആരോപണങ്ങളാണ് ഇപ്പോൾ വീണ്ടും പൊങ്ങി വരുന്നത്. എന്തായാലും മുകേഷ് ഇത്രയ്ക്ക് വൃത്തികെട്ടവനാണോ എന്ന് എനിക്കൊരു ചോദ്യം പ്രേക്ഷകരോട് ചോദിക്കാനുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? മുകേഷ് ഇങ്ങനെയൊക്കെ ചോദിക്കുവോ? അവര് പറഞ്ഞതുപോലെ ചോദിക്കുമോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും വല്ലാത്തൊരു അവസ്ഥ തന്നെ. ഈ മുകേഷിനൊക്കെ കിടന്നു കൊടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ മുകേഷിനൊന്നും കൊടുത്തില്ലെങ്കിൽ അമ്മയുടെ അംഗത്വം നീ എടുക്കുന്നൊന്ന് കാണണം എന്നുള്ളൊരു ഭീഷണിയും എനിക്കതിൽ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ അമ്മയുടെ അംഗത്വം തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്റർവെൽ ബാബു ചെറിയ ശ്രമം നടത്തിയായിരുന്നു. അതിനെക്കുറിച്ചും ഈ സ്ത്രീ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ചെന്നപ്പം എനിക്ക് ഫോമൊക്കെ എടുത്തു തന്നു, ഇരിക്കാൻ പറഞ്ഞു, എന്തോ കുടിക്കാൻ എന്തൊക്കെയോ തന്നു. പിന്നെ ഇതാ ഇത് ഫില്ല് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ നിന്നോണ്ട് തന്നെ ഞാൻ ഇരുന്നില്ലായിരുന്നു. ആ ടേബിളിൽ ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ എൻ്റെ കഴുത്തേൽ ഇങ്ങനെ വന്ന് ഉമ്മ വെച്ചു. ഇടവേള ബാബു,
ഇടവേള ബാബു.
ഇടവേള ബാബു.
ഓക്കെ, അതിനുശേഷം മറ്റു ആക്രമണമൊന്നും ഉണ്ടായില്ല.
ആ അവരില്ല. അപ്പം തന്നെ ഞാനത് താല്പര്യമില്ലാത്ത രീതിയിൽ ഞാൻ പറഞ്ഞത് എന്താ ഇങ്ങനെയൊക്കെ. അപ്പം അല്ല ഒന്ന് ആയിക്കൂടെ, ഞാനാണ് കല്യാണം പോലും കഴിക്കാത്ത ഒരു ബാച്ചിലർ അല്ലേ, ഒന്ന് സഹകരിച്ചൂടെ എന്നൊക്കെ പുള്ളിക്കാരനോട് വലിയ സംസാരമൊക്കെ ആയിരുന്നു. എൻ്റെ കൂടെ നിൽക്കുക, നമുക്ക് ഒരുപാട് കാശുണ്ടാക്കാം, നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാകും, എൻ്റെ കൂടെ നിൽക്കുക, ഞാൻ സ്റ്റേജ് ഷോസൊക്കെ ഞാൻ കൊണ്ടുപോകാം ഒക്കെ അങ്ങനെ കുറേ വാഗ്ദാനങ്ങളൊക്കെ. അപ്പം പിന്നെ ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടിപ്പോയി, അപ്പം നിന്നില്ല.
ഉം, അപ്പോ ആ അപേക്ഷ കൊടുത്തു, ആ, ഇടവേള ബാബു മോശമായി പെരുമാറി, പുറത്തേക്ക് വന്നു. അതിനുശേഷം
ഇന്റർവെൽ ബാബു നൈസായിട്ടൊരു ശ്രമം നടത്തിയതാണ്, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന് പറഞ്ഞുകൊണ്ടൊരു ശ്രമം. പക്ഷെ പുള്ളിക്ക് കിട്ടിയില്ല. ആ സമയത്ത് ഇന്റർവെൽ ബാബുവിനെ പിടിച്ച് തെള്ളിക്കൊണ്ട് ഇവര് പുറത്തേക്ക് ഇറങ്ങി ഓടുകയായിരുന്നു. ആ സ്ത്രീ അവിടുന്ന് ഇറങ്ങി ഓടിയതുകൊണ്ട് പുള്ളി വേറൊന്നും ചെയ്തില്ല എന്നൊക്കെ എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും കൂടുതൽ പേരുകൾ പുറത്തു വരികയാണ്. ഇന്നലെ നമ്മൾ സിദ്ദിഖിനെ കുറിച്ച് വളരെ ഹീനമായിട്ടുള്ള ഒരു ആരോപണം നമ്മൾ ഇന്നലെ കേട്ടതാണ്, സിദ്ദിഖിനെ കുറിച്ചും റിയാസ് ഖാനെ കുറിച്ചും. അതും വിശ്വസിക്കാൻ കുറച്ച് പാടായിരുന്നു. എന്തായാലും സിദ്ദിഖ് ഇന്ന് അതിനെതിരെ കേസ്, ആ പറഞ്ഞ പെൺകുട്ടിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇന്നൊരു അപ്ഡേഷൻ ഒക്കെ വരുന്നത് കണ്ടു. എന്ത് തന്നെയാലും ഇപ്പൊ ഒരുപാട് കുറെ ആൾക്കാരുടെ പേര് പറഞ്ഞുകൊണ്ട് ആൾക്കാരെ മുഖം കാണിച്ച് ധൈര്യത്തോടു കൂടി മുമ്പോട്ടേക്ക് വരുന്നു. ഇതൊക്കെ ഹേമ കമ്മിറ്റി വന്നതിന്റെ ഒരു ഗുണമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ പിന്നെ നമുക്ക് തലവേദന വരുന്നത് ഈ ആരോപണങ്ങളൊക്കെ ശരിയാണോ എന്ന് തെളിയിക്കണം. അതിനൊരു അന്വേഷണ കമ്മീഷൻ അല്ലെങ്കിൽ അന്വേഷണ കമ്മിറ്റി തീർച്ചയായിട്ടും വേണം. ഈ ആരോപണങ്ങൾ ഇങ്ങനെ നിന്നാൽ മാത്രം പോരല്ലോ. കാരണം ഇല്ലാത്ത ആരോപണം ഏതാണ്, ഉള്ള ആരോപണം ഏതാണ് എന്ന് ജനങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തുക തന്നെ വേണം. കാരണം ഇതൊക്കെ പബ്ലിക്കലി വന്ന് പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളാണ്. അപ്പോൾ അതൊക്കെ തെളിയിക്കാൻ വേണ്ടി പുതിയൊരു അന്വേഷണ കമ്മിറ്റിയും വരുന്നുണ്ടെന്ന് പറയുന്ന കേട്ടു. നല്ല കാര്യം. എന്തായാലും ഈ വന്നിരിക്കുന്ന ആരോപണങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ സത്യമുണ്ടെങ്കിൽ അതൊക്കെ തെളിയട്ടെ. ഇങ്ങനെയൊക്കെ ചെയ്ത ആൾക്കാർക്ക് തീർച്ചയായിട്ടും നിയമ നടപടി നേരിടേണ്ടി വരട്ടെ, അവർക്കൊക്കെ അർഹമായിട്ടുള്ള ശിക്ഷകൾ കിട്ടട്ടെ. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക ഗൈസ്.